Singer Jyotsna Radhakrishnan.
കറുപ്പിനഴക്, ആ വെളുപ്പിനഴക്, ആ പുലരിയിലെ.
നമ്മൾ മലയാളികളെന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരുപിടി നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഗായികമാരിൽ ഒരാളാണിവര്.
കള്ള കള്ള കൊച്ചുകള്ള നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ് സ്റ്റൈലാണ്.
ഈ ഗായിക പാടിയിട്ടുള്ള എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റാകാനുള്ള പ്രധാന കാരണം അവരുടെ ആ യുണീക്കായിട്ടുള്ള വോയിസ് തന്നെയാണ്.
ചിരങ്ങൾ കടം വാങ്ങും ഓരോ.
അത്തരത്തിൽ സിംഗർ ജ്യോത്സ്ന രാധാകൃഷ്ണൻ മലയാളത്തിൽ പാടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ഏതൊക്കെയെന്ന് ഈ വീഡിയോയിൽ നോക്കാം. അഞ്ചാമതായിട്ട് ദിലീപിന്റെ പാണ്ടിപ്പട സിനിമയിൽ പാടിയിട്ടുള്ള മലയാളത്തിലെ ഈ എവർഗ്രീൻ ഹിറ്റ് സോങ്.
അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹ ചിത്രമായി മെല്ലെ അരികെ.
നാലാമതായിട്ട് ജാസി ഗിഫ്റ്റിന്റെ മ്യൂസിക്കിൽ പാടിയിട്ടുള്ള ഈ ഒരു ഗാനമാണ്. ഈ ഒരു ഗാനം ഒരു കാലത്ത് കേരളക്കര മുഴുവൻ ഇളക്കി മറിച്ചിരുന്നു.
തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റേ ചുമ്മാ ചുമ്മാ.
മൂന്നാമതായിട്ട് യഥാർത്ഥ ബോളിവുഡ് സോങ്ങുകൾക്ക് വരെ ടഫ് കൊടുക്കുന്ന രീതിയിൽ മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഈ ഒരു ഹിന്ദി സോങ്. ഈ പാട്ട് ഇത്രയും ഹൈ നോട്ട്സിൽ യുണീക്ക് ആയിട്ട് പാടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു സിംഗറെ കൊണ്ട് മാത്രമേ സാധിക്കൂ.
रफ्तारा नाचे नाचे डंकारा बाजे बाजे धूम धड़ाके धूम.
രണ്ടാമതായിട്ട് തമിഴിലെ ലെജൻഡറി മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള ഇളയരാജ സാറിന്റെ മ്യൂസിക്കിൽ പാടിയിട്ടുള്ള ഈ മനോഹര ഗാനം.
മെഹർബാ മെഹർബാ ഹേ പുതു.
2002 കാലഘട്ടങ്ങളിലൊക്കെ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മൾ മൂവിയിലെ ഈ ഹിറ്റ് സോങ്.
സുഖമാണീ നിലാവ് എന്തു സുഖമാണീ.